ഇപ്പൊ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളെ വീട്ടിൽ നിന്ന് പലപ്പോഴും ആളുകൾ പറയുന്ന കാര്യമുണ്ട്, ഈ പത്രക്കാർ ഉമ്മൻചാണ്ടിയെ വളച്ചിട്ട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും ഉമ്മൻചാണ്ടിയോട്. വളരെ സില്ലിയാണെന്ന് തോന്നുന്ന, ഒരു കാരണവശാലും ഉമ്മൻചാണ്ടിയെ പോലെ ആൾ ചോദിക്കേണ്ടതില്ലാത്ത സർവ്വ ചോദ്യങ്ങളും ചോദിക്കും. ഈ ചോദ്യങ്ങൾക്കൊക്കെ ആ മനുഷ്യൻ മറുപടി പറഞ്ഞിട്ട് ഒരു നാട്യവുമില്ലാതെ കടന്നുപോകും. പക്ഷേ പിണറായി വിജയനോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കും എന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പുലർത്തുന്ന ഒരു സെൽഫ് സെൻസർഷിപ്പ് ഉണ്ട്. എന്തിനാണ് അങ്ങനെ?
കറക്റ്റല്ലേ? എല്ലാവർക്കും നമസ്കാരം. ആരാണ് ഈ പിണറായി വിജയൻ? ആ പിണറായി വിജയനെ പറ്റിയിട്ട് നമുക്കൊന്ന് ചർച്ചയിരുത്താം, അതല്ലേ രസം. ആരാണ് ഈ പിണറായി വിജയൻ? കേൾക്കാം നമുക്ക്.
അതാണ് പിണറായി വിജയന് മാത്രം എന്താ? ആരാണ് ഈ പിണറായി വിജയൻ? അതാണ് പിണറായി വിജയന് മാത്രം എന്താണ് ഈ ഒരു ഹൈപ്പർ ആയിട്ടുള്ള പദവി സ്ഥാനം? വിജയനോടൊന്നും ചോദിക്കാൻ പാടില്ല. വിജയനോട് ചില ചോദ്യങ്ങൾ മാത്രമേ പറയുള്ളൂ. വിജയൻ എല്ലാരെയും വിരട്ടാനുള്ള അധികാരമുള്ള ഒരാളാണ്. ഇതിനെ ഇപ്പോ ഇപ്പൊ എന്റെയൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പലപ്പോഴും കേൾക്കാറുള്ള ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്ന കാലത്ത് ഞങ്ങളെ വീട്ടിൽ നിന്ന് പലപ്പോഴും ആളുകൾ പറയുന്ന കാര്യമുണ്ട്, ഈ പത്രക്കാർ ഉമ്മൻചാണ്ടിയെ വളച്ചിട്ട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും ഉമ്മൻചാണ്ടിയോട്. വളരെ സില്ലിയാണെന്ന് തോന്നുന്ന, ഒരു കാരണവശാലും ഉമ്മൻചാണ്ടിയെ പോലെ ആൾ ചോദിക്കേണ്ടതില്ലാത്ത സർവ്വ ചോദ്യങ്ങളും ചോദിക്കും. ഈ ചോദ്യങ്ങൾക്കൊക്കെ ആ മനുഷ്യൻ മറുപടി പറഞ്ഞിട്ട് ഒരു നാട്യവുമില്ലാതെ കടന്നുപോകും. പക്ഷേ പിണറായി വിജയനോട് എത്ര ചോദ്യങ്ങൾ ചോദിക്കും എന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പുലർത്തുന്ന ഒരു സെൽഫ് സെൻസർഷിപ്പ് ഉണ്ട്. എന്തിനാണ് അങ്ങനെ?
കറക്റ്റല്ലേ?
ആരാണ് ഈ പിണറായി വിജയൻ?
അതെ,
പിണറായി വിജയന് മാത്രം എന്താണ് ഈ ഒരു ഹൈപ്പർ ആയിട്ടുള്ള പദവി എന്നുള്ള ചോദ്യമില്ല.
അറിയണ്ടേ?
മാധ്യമ പഴയ കാലത്തെ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇപ്പൊ ഇ എം എസിനോട് നിങ്ങൾ വിൽക്കുമോ എന്ന് ചോദിച്ചൊരു മാധ്യമ പ്രവർത്തകരുണ്ട്. അതാണ് അതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു അതാണ് ജനാധിപത്യപരമായ ഊറ്റം എന്നാണ് ഞാൻ അതിനെ കാണുക. അങ്ങനെ ചോദിക്കുക തന്നെ വേണം. പുതുതായിട്ട് പരിചയപ്പെട്ട ഒരു പുതിയ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിൽക്കുവോ എന്ന് ചോദിച്ചപ്പോ ഇ എം എസ് അദ്ദേഹത്തിന്റെ തർക്കുത്തരം പറഞ്ഞു, സംസാരിക്കുമ്പേ വിൽക്കാറുള്ളൂ.
ചോദിക്കൂ അങ്ങനെ? എവിടാ അങ്ങനെ ചോദിക്കൂല സുഹൃത്തുക്കളെ. ഇപ്പം
അത് അദ്ദേഹത്തിന്റെ മഹത്വം, അത് അദ്ദേഹത്തിന് അങ്ങനെ പറയാം. പക്ഷെ അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കാനുള്ള ആർജവം, പിണറായി വിജയനോടുള്ള എല്ലാ ചോദ്യങ്ങളും സെൻസർ ചെയ്തിട്ട് മാത്രമേ നമ്മുടെ പത്രക്കാർ ചോദിക്കുള്ളൂ. അയാളെ ഇങ്ങനെ ഭയപ്പെട
ഞാനും അതാ ചോദിക്കുന്നത്, അയാൾ എന്തിനാ നിങ്ങൾ ഭയപ്പെടുത്തേണ്ട ആവശ്യം, ഭയപ്പെടേണ്ട ആവശ്യം? എനിക്കും നമ്മൾ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എവിടെ നമ്മുടെ മുഖ്യ നിങ്ങൾ? ഏ എവിടെ നമ്മുടെ പെൻഷൻ? സാധാരണക്കാർക്ക് കിട്ടുന്ന പെൻഷൻ എവിടെ? നിങ്ങൾ എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞ് കയറിയ നിങ്ങളല്ലേ എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടേയിരിക്കുന്നത്? അത് ശരിയാണോ മുഖ്യ? ശരിയല്ല. എലക്ഷൻ വരുമ്പോ മാത്രം ബീഡി തിരക്കലും അതുപോലെ തന്നെ ചക്കയെടുത്ത് വായിലെടുത്ത് ചവക്കലും ആൾക്കാരെ കോളനിയിൽ പോയി സമ്പർക്കം ചെയ്യലും. നിങ്ങൾക്കൊക്കെ ഇപ്പം നാണോ മാനോ ഉളുപ്പൊന്നുമില്ലാലോ. എല്ലാ സ്ഥലത്തും വോട്ട് പോയി ചോദിക്കുന്നുണ്ടല്ലോ. ഉളുപ്പില്ലാത്തൊരു വർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എം ഭരണകൂടം തന്നെയാണ്. ബാക്കി നമ്മൾ കേൾക്കാം.
ആരാണ് നമ്മുടെ പത്രക്കാരെ? പഴയ പത്രത്തിലെ കുലപതികളായിട്ടുള്ള തിരുവനന്തപുരത്തുകാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നത് പലപ്പോഴും എനിക്ക് മാത്രമായിരിക്കില്ല, ഈ പറയുന്ന എന്റെയൊക്കെ തലമുറയിലെ പലർക്കും ഓർമ്മ വരും. കാരണം അങ്ങനെ ഒരു അങ്ങനെ ഒരു റിസർവേഷൻ കാറ്റഗറി ഉണ്ടോ? അങ്ങനെ റിസർവ് ചെയ്തൊരു സ്ഥാനം. വിജയനോടൊന്നും ചോദിക്കാൻ പാടില്ല. വിജയനോട് ചില ചോദ്യങ്ങൾ മാത്രമേ പറയുള്ളൂ. വിജയൻ എല്ലാരെയും വിരട്ടാനുള്ള അധികാരമുള്ള ഒരാളാണ്. ഇതിനെയാണ് ഫാസിസം എന്ന് പറയാ.
ആ
നിങ്ങളെ നിങ്ങളെ ഒരു
ഫാസിസം ഫാസിസം മാത്രമല്ല, മതേതരത്വവും കൂടി നമുക്ക് പറയാം ഇതിനാ. പച്ച മലയാളത്തിൽ മതേതരത്വം എന്ന് നമുക്ക് പറയാം.
ചമ്മട്ടി കൊണ്ട് നിയന്ത്രിക്കാൻ, കയ്യിലൊരു ചമ്മട്ടി എടുത്തിട്ടല്ല, മുസോളിനിയുടെ കയ്യിൽ ചമ്മട്ടി ഉണ്ടായിരുന്നു എന്ന് മുസോളിനിയുടെ ഏറ്റവും വലിയ ശത്രു പോലും പറഞ്ഞിട്ടില്ല. ഹിറ്റ്ലറുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അയാള് ഈ പറയുന്ന ഒരായുധവും ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് ലോകം രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ അദൃശ്യമായ ചമ്മട്ടികൾ ഉണ്ടായിരുന്നു. അവര് വാസ്തവത്തിൽ ഈ ജനാധിപത്യ വിരുദ്ധമായ ഫാസിസത്തിന്റെ സർക്കസിലെ റിംഗ് മാസ്റ്റർമാരായിരുന്നു. അങ്ങനെ ഫാസിസ്റ്റ് സർക്കസിലെ റിംഗ് മാസ്റ്റർ സ്ഥാനം പിണറായി വിജയന് കൽപ്പിച്ചു കൊടുത്ത ഒരു സി പി എം ഉണ്ടായി വന്നു. അത് വാസ്തവത്തിൽ അതിന്റെ ദീർഘപ്രക്രിയയൊക്കെ ഉണ്ട്. ഇപ്പൊ അടുത്ത ദിവസം എന്റെ ഒരു സുഹൃത്ത് ഏതോ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, വി എസ് അച്യുതാനന്ദന്റെ കാറിൽ കയറാനുള്ള അനുമതി കിട്ടുന്നതിന് വേണ്ടി വിഷണ്ണനായിട്ട് പുറത്ത് കാത്തു നിൽക്കുന്ന ഒരു പിണ ഈ പിണറായി വിജയനെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. അല്ലാതെ ഈ പിണറായി വിജയനെ ഏതാണ്ട്
നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലേ? സി പി എമ്മിന്റെ കൂലി എഴുത്തുകാർ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ ആവോ? എവിടാ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ ചീത്ത വിളിക്കാനല്ലേ സുഹൃത്തുക്കളെ പറ്റും. സ്വന്തം നേതാക്കന്മാരെ ഒന്ന് അന്വേഷിക്കുക. പിണറായി വിജയൻ എന്ത് ചെയ്തു കേരളത്തില്? ഇപ്പമുള്ള ഈ സ്ത്രീകൾക്ക് സാധാരണഗതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ വലിയ പറയുന്നുണ്ട്. വായക്ക് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട്. ഓ, റോഡുമ്മിലോട്ട് ഇറങ്ങി നടക്കാം എട്ട് മണിക്ക്. പീഡനം ഒഴിഞ്ഞൊക്കെ ആ സമയം ഉണ്ടാടോ? ഏ സാധാരണപ്പെട്ട നേതാക്കന്മാരോടും അതുപോലെ തന്നെ സൈബർ പോരാളികളോടാണ് ചോദിക്കുന്നത് പിണറായി വിജയൻ ആരാണ് എന്നുള്ള കാര്യം. ഇപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുമോ സുഹൃത്തുക്കളെ?
എന്താണ് സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തനമൊന്നുമില്ല. എപ്പോഴാ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് രാഷ്ട്രീയം തുടങ്ങുന്നത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷമാണ്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി
അപ്പോ ബ്രണ്ണൻ കോളേജിൽ ഇങ്ങനെ കത്തുന്ന ഈ വടിവാളിന്റെ മുന്നിലൂടെ നടന്നത് എപ്പോഴാണ്? ഉം? എല്ലാം ഒരു മായ ക്വസ്റ്റ്യൻ. സംഭവാമി യുഗേ യുഗേ. കേട്ടോ?
എൺപത്തി ഒൻപതിൽ മാത്രമാണ് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് എൺപത്തി ഒമ്പത് ഡിസംബറിലോ മറ്റോ, എന്നാൽ തൊണ്ണൂറിൽ മാത്രമേ വരുള്ളൂ. ഇത്രയും കൊല്ലം കൊണ്ട്. അതാണ് നേരെ മറിച്ച് ഈ പറയുന്ന ഈ ഈ ഈ പത്രക്കാര് തുറന്ന് സംസാരിക്കുന്ന ഈ മനുഷ്യന്മാരെല്ലാം തന്നെ പിണറായി വിജയനേക്കാൾ സീനിയർ ആയിരുന്നു തിരുവനന്തപുരത്തെ ഈ പറയുന്ന പൊതുപ്രവർത്തനത്തിന്റെ കാര്യത്തിൽ. പിന്നെ എങ്ങനെ വിജയന് മാത്രം ഈ പ്രത്യേക പദവി അനുവദിച്ചു കൊടുക്കുന്നതിലേക്ക് കേരളത്തിലെ ഈ സർവ്വ സംവിധാനങ്ങളും, കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക ലോകം, കേരളത്തിലെ എല്ലാം, കേരളത്തിലെ എവിടെയൊക്കെ
അതെന്തുകൊണ്ടെന്നാണ് സാംസ്കാരിക നായകള് എവിടെ പറഞ്ഞു കഴിഞ്ഞാലും ഒരക്ഷരം പോലും മിണ്ടില്ല സുഹൃത്തുക്കളെ, അല്ലേ? നേരെ മറിച്ച് യു പിയിലോ മണിപ്പൂരിലോ എവിടെയെങ്കിലും ഒരു ബലാത്സംഗമോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം മിണ്ടും, അല്ലേ? നമ്മളെ ചീത്ത പറയും. പക്ഷെ കേരളത്തിൽ എന്തെങ്കിലും നടന്നാൽ ഞാനൊന്നും അറിയില്ലേ രാമനാരായണ.
എന്തെല്ലാം ഉണ്ടോ എല്ലാം തന്നെ ഒരു മനുഷ്യനെ വിപ്പനുസരിച്ച്, ഒരു അങ്ങനെയാണല്ലോ പഴയ ഭാഷയിൽ പറയാ, ഒരു മനുഷ്യന്റെ വിപ്പിന് വഴങ്ങുന്ന തരത്തിൽ എങ്ങനെ മാറി തീർന്നു എന്നതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്.
ഉം.
അതിന്റെ പുറത്ത് സംഭവിച്ചതാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം.
ആ അതെ, കറക്റ്റ്.
പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടില്ല. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ കല്യോട്ടെ ഈ പറയുന്ന ചെണ്ട കൊട്ടി നടന്നിരുന്ന രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെടില്ല.
ഒരിക്കലുമില്ല,
പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങിയിരുന്നില്ലെങ്കിൽ ഈ പറയുന്ന വട്ടിയൂർക്കാവിലെ കുപ്രസിദ്ധമായ കൊലപാതകം നടക്കുമായിരുന്നില്ല. ഈ പറയുന്ന ഇപ്പോഴെല്ലാവരും വളരെ ഖേദത്തോടെ പറയുന്ന ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകം നടക്കുകയില്ല. കോഴി തിരുവനന്തപുരത്തെ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവം ഇങ്ങനെ നടക്കുമായിരുന്നില്ല.
നടക്കൂല.
കേരളത്തിൽ
അപ്പം എന്തിനും ഏതിനും വർഗീയത എന്ന് നിങ്ങൾക്ക് പറയുന്ന മുഖ്യനോട്, അതായത് നിങ്ങൾ എന്നോടല്ലേ വർഗീയത എന്ന് പറയുന്നത്, നിങ്ങൾ നേരെ മറിച്ച് മുഖ്യനോട് ചോദ്യം ചോദിച്ചു നോക്ക്, എന്തുകൊണ്ട് മിണ്ടാട്ടമില്ല? ഏ കേരളം നിങ്ങളെയൊക്കെ സമാധാനിപ്പിച്ചുകൊണ്ട് കയറിയിരുന്നതല്ലേ പത്ത് വർഷത്തോളം ആണല്ലോ. അപ്പം നിങ്ങൾക്ക് ചോദിക്കാനുള്ള സോഴ്സ് ഉണ്ട് അവിടെ, നിങ്ങൾ ചോദിക്കും ചോദിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് നാളെ വരാം. ഇപ്പൊ ശുഭരാത്രി.